മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടി പൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പ്രിയപ്പെട്ടവരോടെല്ലാം യാത്ര പറഞ്ഞ ചേറ്റൂരിൽ നിന്ന് ശിഹാബ് വിശുദ്ധ മക്ക ലക്ഷ്യമാക്കി കാൽനട യാത്ര ആരംഭിച്ചു. ദിനംപ്രതി 25 കിലോമീറ്റർ നടന്നാണ് അടുത്ത വർഷത്തെ ഹജ്ജ് കർമ്മത്തിനായി പുറപ്പെട്ടത്. യാത്ര സംബന്ധിച്ച് ഏറെ ആളുകൾ അറിഞ്ഞതിനാൽ പലരും വഴിയിൽ സഹായത്തിനുമെത്തുന്നുണ്ട്.
കാൽനടയായി 280 ദിവസങ്ങളോളം സഞ്ചരിച്ച് മക്കയിലെത്തി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാനായി ഷിഹാബ് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെയാണ് ഷിഹാബ് യാത്ര തിരിച്ചത്. ഷിഹാബിനോട് തന്നെ നമുക്ക് വിശേഷങ്ങളെല്ലാം, യാത്രയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഷിഹാബ്, ഇന്ന് പുലർച്ചെയാണ് യാത്ര തിരിച്ചത്.
സുബഹി നമസ്കാരത്തിന് ശേഷം. സുബഹി
എങ്ങനെയുണ്ട് ഇപ്പോൾ യാത്രകളൊക്കെ?
കുഴപ്പമില്ല, അൽഹംദുലില്ലാ. ഇതുവരെ കുഴപ്പമൊന്നുമില്ല. മസിൽസിന് ചെറിയൊരു ഇതുണ്ട്, അത് ഉണ്ടാകും. അത് ലഗേജൊക്കെ വന്നതല്ലേ, നമ്മൾ ട്രെയിൻ ചെയ്ത പോലെ അല്ലല്ലോ, ലഗേജൊക്കെ കൂടുതലുള്ളതല്ലേ. അപ്പോൾ അതിൻ്റേതായൊരു ബുദ്ധിമുട്ടുണ്ട്. ഇൻഷാ അല്ലാ അതൊന്നും ഒരു പ്രശ്നമല്ല.
അപ്പോൾ എങ്ങനെയാണ് ഷിഹാബിൻ്റെ ഓരോ ദിവസത്തെയും യാത്രാ പ്ലാനുകൾ?
ഓരോ ദിവസം 25-ൽ കൂടുതൽ, 25 മിനിമം ആക്കിയിട്ട് മാക്സിമം കഴിയുന്നത്ര.
സ്വന്തം ജീവിത സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി ഷിഹാബ് ഇന്ന് രാവിലെ നടത്തം ആരംഭിച്ചു. പ്രഭാത നമസ്കാരം കഴിഞ്ഞാണ് ഷിഹാബ് വീട്ടിൽ നിന്ന് യാത്ര തിരിച്ചത്. ദിവസേന 25 കിലോമീറ്റർ യാത്ര ചെയ്യും. യാത്രക്കിടയിൽ വഴിയിൽ നിന്ന് ഭക്ഷണം കഴിക്കുകയും പള്ളികളിൽ നമസ്കരിച്ച് അല്പനേരം വിശ്രമിച്ച് ക്ഷീണമകറ്റി യാത്ര തുടരുകയും ചെയ്യും. അടുത്ത വർഷം ഹജ്ജ് തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുൻപ് മക്കയിൽ എത്തിച്ചേരുകയാണ് ലക്ഷ്യം.
ബുദ്ധിമുട്ടൊന്നും കൂടാതെ റാഹത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും റാഹത്തായി നടന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി മുന്നിലേക്ക് കാലാവസ്ഥ ചൂടാണിവിടെ, അതൊന്നും നമുക്ക് പ്രശ്നമില്ല, ഒക്കെ റാഹത്തായി പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
കാലാവസ്ഥ ഒരു വലിയ പ്രശ്നം തന്നെയാണ്. കാരണം ഇപ്പോൾ ഒരു ചൂടാണ്, പക്ഷേ കാലവർഷം എത്തിയിട്ടുണ്ട്. അപ്പോൾ കാലവർഷം എത്തുമ്പോൾ മഴ കൂടെ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു പ്ലാനുകൾ? എന്തെങ്കിലും മാറ്റം ഉണ്ടാവും?
മഴ പെയ്താൽ ക്ലൈമറ്റ് ചൂടൊന്ന് കുറഞ്ഞു കിട്ടും, മഴയൊന്നും പ്രശ്നമല്ല. ഏത് സാഹചര്യത്തിൽ അതിജീവിക്കാൻ ഇൻഷാ അല്ലാഹ് കഴിയും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ്.
ഇപ്പോൾ വിശ്വാസികളായിട്ടുള്ള ഏതൊരാൾക്കും അയാളുടെ ഏറ്റവും വലിയൊരാഗ്രഹമായിരിക്കും ഇങ്ങനെ നടന്നു പോയി ഹജ്ജ് ചെയ്യുക എന്നൊക്കെ പറയുന്നത്. അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
നടന്നു പോയി ഹജ്ജ് ചെയ്യുന്നതൊരു നിർബന്ധമാക്കപ്പെട്ട കാര്യമല്ല. പക്ഷേ ഇത് അനുകൂലിച്ച് ആരും ചെയ്യേണ്ട ഒരു കാര്യവുമല്ല. ഇങ്ങനെ ത്യാഗം ചെയ്ത് ഹജ്ജ് ചെയ്യണമെന്നത് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു തീരുമാനം, ഒരാഗ്രഹമായിരുന്നു. അതിനുവേണ്ടി ഞാൻ പ്രയത്നിച്ചു, അതിലേക്ക് ഞാൻ പ്രവേശിച്ചു. ഇൻഷാ അല്ലാ അള്ളാഹുവിൻ്റെ തീരുമാനം എന്നെ കഅബയിലെത്തിക്കാനാണെങ്കിൽ ഇൻഷാ അല്ലാ എൻ്റെ വീട്ടിൽ നിന്നിറങ്ങി അള്ളാഹുവിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിലാണ് ഞാൻ. തീർച്ചയായിട്ടും ആ ആത്മധൈര്യത്തിലും ആ മനോധൈര്യത്തിലാണ് ഞാനിവിടെ നടക്കുന്നത്.
ഏകദേശം 8600 കിലോമീറ്റർ ദൂരം പിന്നിടേണ്ട യാത്രയിൽ ദിവസവും 25 കിലോമീറ്ററാണ് ശരാശരി കാൽനടയായി യാത്ര ചെയ്യാൻ ഷിഹാബ് ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാൻ, ഇറാൻ, ഇറാഖ്, കുവൈറ്റ് വഴിയാണ് സൗദിയിലെത്തുക. 8 മാസം കൊണ്ട് സൗദിയിലെത്താനാകുമെന്നാണ് പ്രതീക്ഷ.
വഴിയിലൊക്കെ കിട്ടുന്ന സ്വീകരണങ്ങൾ?
സ്വീകരണങ്ങളൊന്നും ഏറ്റുവാങ്ങിയിട്ടില്ല. നമ്മളെൻ്റെ വഴിയിലൂടെ ഇങ്ങനെ പോകുക തന്നെയാണ്. ആളുകൾക്കൊക്കെ സലാം പറഞ്ഞ് അങ്ങനെ പോവുകയാണ്. ദുആ കൊണ്ട് ഒരുപാട് പേര് വസിയത്തുണ്ട്. ഒരുപാട് സലാമും ദുആയും ഒരു നിയ്യത്തും ഏറ്റുവാങ്ങിയിട്ട് അത് ഏൽപ്പിക്കാനും കൂടെ ഉള്ളൊരു യാത്രയായിട്ടാണ് ഇപ്പോൾ അനുഭവം പറയുന്നത്. അപ്പോൾ ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിൽ ചെന്നിട്ട് സലാം പറയാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത്രയൊക്കെ ഉള്ളൂ.
തീർച്ചയായിട്ടും ഷിഹാബിൻ്റെ യാത്ര ഒരു സഫലമായി തീരട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. കാരണം അത്രമേൽ വിശുദ്ധമാക്കപ്പെട്ട ഒരു കാര്യത്തിനാണ് ഷിഹാബ് യാത്ര ചെയ്യുന്നത്. ഷിഹാബിൻ്റെ യാത്ര ഒരു പരിസമാപ്തിയിലെത്തട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. ക്യാമറാമാൻ മുഹമ്മദ് യാസിനൊപ്പം MP Jamsheer.